ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ദൈവിക പുണ്യമാണ് പ്രത്യാശ. നല്ല നാളേക്കുള്ള ഒരു കാത്തിരിപ്പ്. എന്താണ് നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് പ്രത്യാശ എന്താണെന്ന് നമുക്ക് നോക്കാം. പുതിയ വർഷത്തിൽ പ്രതീക്ഷകൾ നിറയുമ്പോഴാണ് അത് വ്യത്യസ്തമാകുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ പ്രത്യാശ നമ്മെ നിരാശനാക്കുന്നില്ല. കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. ഓരോ വ്യക്തിയുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ഒരു ദൈവിക പുണ്യമാണ് പ്രത്യാശ. പ്രത്യാശയില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിന് അർത്ഥമില്ല. എല്ലാവരിലും തുടിച്ചു നിൽക്കുന്ന വികാരമാണ് അത്. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാം ശരിയാകുമെന്ന വിശ്വാസമാണ് അത്. നല്ല നാളേക്കുള്ള കാത്തിരിപ്പും അതാണ്. അമേരിക്കൻ പ്രചോദനാത്മക ഗ്രന്ഥകാരനായ ഓറിസൺ സ്വെറ്റ് മാർസൽ പറയുന്നതനുസരിച്ച് പ്രത്യാശയെപ്പോലെ ഫലപ്രദമായ ഒരു മരുന്നോ ശക്തമായ പ്രോത്സാഹനമോ ഇല്ല. അതെ, പ്രത്യാശയാണ് നമുക്ക് എപ്പോഴും നവജീവൻ പകരുന്നത്. പ്രത്യാശയുടെ നേർസാക്ഷ്യങ്ങൾ ചുറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിലും പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിതത്തെ വെറുത്ത് സ്വജീവൻ പോലും നശിപ്പിക്കുന്ന അനേകം സംഭവങ്ങളും നാം അനുദിനം കാണുന്നുണ്ട്. മാതാപിതാക്കൾ ഒന്ന് ശകാരിക്കുമ്പോൾ, പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ മൊബൈൽ ഫോൺ മാറ്റിവെക്കുമ്പോൾ, ചോദിച്ച സാധനം വാങ്ങിക്കൊടുക്കാതിരിക്കുമ്പോൾ, പ്രതീക്ഷിച്ചത്ര വിജയം പരീക്ഷകളിൽ നേടാതിരിക്കുമ്പോൾ, പ്രണയിച്ച പങ്കാളിക്ക് ഇനി തന്നെ വേണ്ട എന്നറിയുമ്പോൾ അവസാനിപ്പിക്കേണ്ടതാണോ ദൈവം നമുക്ക് ദാനമായി നൽകിയ ഈ ജീവിതം? ജീവിതത്തിൽ നഷ്ടപ്പെടാത്തവരായിട്ട് ആരുണ്ട്? ജീവിതത്തിൽ പരാജയം നുകരാത്തവരായിട്ടും ആരൊക്കെയുണ്ട്? നഷ്ടപ്പെടുത്തലുകൾ നേട്ടങ്ങളുടെയും പരാജയങ്ങൾ വിജയങ്ങളുടെയും മുന്നോടിയാണ്. നമുക്ക് മുമ്പേ ജീവിച്ച വിശുദ്ധ ആത്മാക്കളും മഹത് വ്യക്തികളും എല്ലാവരും നന്നായി തുടങ്ങിയവരല്ല, എന്നാൽ നന്നായി അവസാനിപ്പിച്ചവരാണ്. നമുക്ക് മുമ്പേ ഓടിയവർ തങ്ങളുടെ ജീവിതത്തിൻ്റെ നഷ്ടങ്ങളിൽ, വേദനകളിൽ അടിപതറിയവരായിരുന്നെങ്കിൽ അവർ ഒരിക്കലും വിജയത്തിൽ എത്തുമായിരുന്നില്ല. ജീവിതത്തിൽ പല പാപ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ അഗസ്റ്റിൻ വിശുദ്ധ അഗസ്തീനോസ് ആയതിനു പിന്നിൽ പ്രത്യാശയുടെ ഒരു നാളെയുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ ബോധ്യമാണ്. പാപത്തിൽ മുഴുകി മാത്രം ജീവിച്ചിരുന്നെങ്കിൽ ഒരു വിശുദ്ധനെ സഭയ്ക്ക് ലഭിക്കില്ലായിരുന്നു. മകൻ്റെ തിരിച്ചുവരവിനും മാനസാന്തരത്തിനുമായി മോനിക്ക പുണ്യവതി പ്രാർത്ഥിച്ചത് ഇരുപത്തെട്ട് വർഷമാണ്.
ഇരുപത്തെട്ട് വർഷം ദൈവപരിപാലനയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാൻ മോനിക്കയെ പ്രേരിപ്പിച്ചത് ഈ പ്രത്യാശയാണ്. അതുകൊണ്ട് പ്രത്യാശ നമ്മിൽ ഒരിക്കലും മരിക്കാതിരിക്കട്ടെ. പ്രത്യാശയെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്നെ ഏറെ സ്പർശിച്ച സാജനച്ചൻ്റെ ഗാനത്തിൻ്റെ ഈരടികൾ കുറിക്കട്ടെ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല, തിരമാലയിൽ ഈ ചെറുതോണിയിൽ അമരത്തെന്നരികെ അവനുള്ളതാൽ. അപ്പോൾ പ്രത്യാശ നഷ്ടപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കുന്നവർ മാത്രമല്ല നമുക്ക് ചുറ്റിലും ഉള്ളത്, മറിച്ച് മദ്യപാനം, ഡ്രഗ്സ്, അശ്ലീല ചിത്രങ്ങൾ, ചീത്ത കൂട്ടുകെട്ടുകൾ എന്നിവയിലൊക്കെ തങ്ങളുടെ ആശ്വാസം കണ്ടെത്തുന്നവർ കൂടിയാണ്. ഇത്തരത്തിലുള്ള കെണികളിൽ ചെന്ന് ചാടുന്നവർക്ക് പെട്ടെന്നൊരു തിരിച്ചറിവ് സാധ്യമല്ല. അതുകൊണ്ട് ചെറുപ്പകാലഘട്ടം മുതൽ നമ്മുടെ മക്കളെ ഒരു കംഫർട്ട് സോണിൽ മാത്രം വളർത്താതെ പരാജയങ്ങളുടെയും സങ്കടങ്ങളുടെയും സഹനങ്ങളെയുമൊക്കെ അഭിമുഖീകരിച്ച് വളർത്താൻ നാം ശ്രദ്ധാലുക്കളായിരിക്കണം. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് നമ്മുടെ കാരണവന്മാർ പറയുന്നത് പോലെ നമ്മുടെ മക്കൾ കൂടുതൽ പ്രത്യാശയുള്ളവരായി ഓരോ ദിവസവും വളരട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ പ്രത്യാശയുള്ളവരായിട്ട് നമുക്ക് തീരാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.